ക്രയോണിക്സ്, മരണത്തെ മറികടന്ന് മരവിച്ച ഭാവിയിലേക്കുള്ള ഒരു സ്വപ്നം. സങ്കൽപ്പിച്ചു നോക്കൂ, മരണം സംഭവിച്ച ഒരാളെ വർഷങ്ങളോ ദശാബ്ദങ്ങളോ കഴിഞ്ഞ് വീണ്ടും ജീവിപ്പിക്കാൻ കഴിയുമെങ്കിൽ. ഒരു സയൻസ് ഫിക്ഷൻ സിനിമ പോലെ തോന്നുന്നു, അല്ലേ? എന്നാൽ യഥാർത്ഥത്തിൽ ചിലർ ഈ സാധ്യതയെ ഗൗരവമായി കാണുന്നു, തങ്ങളുടെ ശരീരമോ തലച്ചോറോ മരവിപ്പിച്ച് ഭാവിയിലേക്ക് സൂക്ഷിക്കുന്നു. ക്രയോണിക്സ് മനുഷ്യന്റെ മരണത്തെ മറികടക്കാനുള്ള ശ്രമമാണ്. ഈ വീഡിയോയിൽ ക്രയോണിക്സിന്റെ പ്രക്രിയ, ചരിത്രം, ശാസ്ത്രീയ അടിസ്ഥാനം, വെല്ലുവിളികൾ, ധാർമ്മിക ചർച്ചകൾ, പുരാതന ഈജിപ്ഷ്യൻ മമ്മിഫിക്കേഷനുമായുള്ള താരതമ്യം, ഒപ്പം ഭാവിയിലെ സാധ്യതകൾ വിശദമായി പര്യവേഷണം ചെയ്യും. ഒരു കപ്പ് ചായയോ കാപ്പിയോ എടുത്ത് ഈ ശാസ്ത്രീയ യാത്രയ്ക്ക് തയ്യാറാകൂ, കാരണം ഇത് ഒരു ആവേശകരവും ചിന്തോദ്ദീപകവുമായ അനുഭവമാണ്. ക്രയോണിക്സ് ഒരു വ്യക്തിയുടെ ശരീരമോ തലച്ചോറോ വൈദ്യശാസ്ത്രപരമായി മരണം സംഭവിച്ച ഉടനെ അതിതണുപ്പിൽ സൂക്ഷിക്കുന്ന പ്രക്രിയയാണ്. ഈ പ്രക്രിയ -196 ഡിഗ്രി സെൽഷ്യസിൽ ദ്രവ നൈട്രജനിൽ ശരീരത്തെ മരവിപ്പിക്കുന്നു. ലക്ഷ്യം, ഭാവിയിൽ വൈദ്യശാസ്ത്രം പുരോഗമിക്കുമ്പോൾ ഈ വ്യക്തിയെ പുനരുജ്ജീവിപ്പിക്കുകയും മരണകാരണമായ രോഗങ്ങൾ ചികിത്സിക്കുകയും ചെയ്യുക എന്നതാണ്. 1960-കളിൽ റോബർട്ട് എറ്റിംഗർ ക്രയോണിക്സിന്റെ ആശയം തന്റെ പുസ്തകമായ the prospect of immortality യിൽ വിശദീകരിച്ചു. അദ്ദേഹം വിശ്വസിച്ചു, ശാസ്ത്രം ഒരു ദിവസം മരണത്തെ തോൽപ്പിക്കുമെന്ന്. ഇന്ന് ലോകത്ത് അൽഗോർ, ക്രയോണിക്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് പോലുള്ള സ്ഥാപനങ്ങൾ ഈ സേവനം നൽകുന്നു. നിലവിൽ ഏകദേശം 500-ലധികം ആളുകളുടെ ശരീരമോ തലച്ചോറോ മരവിപ്പിച്ച് സൂക്ഷിച്ചിരിക്കുന്നു. ആയിരക്കണക്കിന് ആളുകൾ മരണശേഷം ഈ പ്രക്രിയയ്ക്കായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ക്രയോണിക്സിന്റെ പ്രക്രിയ വൈദ്യശാസ്ത്രപരമായ മരണം സംഭവിച്ച ഉടനെ തുടങ്ങുന്നു. മരണം സ്ഥിരീകരിച്ച ശേഷം ശരീരത്തിലെ കോശങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കാതിരിക്കാൻ അതിവേഗം തണുപ്പിക്കൽ ആരംഭിക്കുന്നു. ശരീരത്തെ ഐസ് ബാത്തിൽ വെച്ച് രക്തചംക്രമണം നിലനിർത്താൻ യന്ത്രങ്ങൾ ഉപയോഗിക്കുന്നു. പിന്നീട് ശരീരത്തിലെ വെള്ളം ക്രയോപ്രൊട്ടക്ടന്റ് എന്ന രാസവസ്തുക്കൾ ഉപയോഗിച്ച് മാറ്റി നിർത്തുന്നു. ഈ രാസവസ്തുക്കൾ തണുപ്പിക്കുമ്പോൾ ഐസ് ക്രിസ്റ്റലുകൾ രൂപപ്പെടുന്നത് തടയുന്നു, കോശങ്ങൾക്ക് കേടുപാടുകൾ കുറക്കുന്നു. ശേഷം ശരീരം ദ്രവ നൈട്രജൻ നിറഞ്ഞ വലിയ മരവിപ്പിക്കൽ ടാങ്കുകളിലേക്ക് മാറ്റുന്നു. ഈ ടാങ്കുകൾ വർഷങ്ങളോളം ശരീരത്തെ സുരക്ഷിതമായി സൂക്ഷിക്കുന്നു. ചിലർ മുഴു ശരീരത്തിനു പകരം തലച്ചോർ മാത്രം മരവിപ്പിക്കാൻ തെരഞ്ഞെടുക്കുന്നു, കാരണം തലച്ചോർ ഓർമ്മകളും വ്യക്തിത്വവും സൂക്ഷിക്കുന്നു. ഭാവിയിൽ പുതിയ ശരീരമോ യന്ത്രശരീരമോ സൃഷ്ടിക്കാമെന്ന് അവർ വിശ്വസിക്കുന്നു. ക്രയോണിക്സിന്റെ ചരിത്രം പുരാതന മനുഷ്യന്റെ മരണത്തെ മറികടക്കാനുള്ള ആഗ്രഹവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പുരാതന ഈജിപ്തുകാർ മമ്മിഫിക്കേഷൻ വഴി മൃതദേഹങ്ങൾ മരണാനന്തര ജീവിതത്തിനായി സൂക്ഷിച്ചു. അവർ രാസവസ്തുക്കളും പ്രത്യേക രീതികളും ഉപയോഗിച്ച് ശരീരത്തെ കേടുകൂടാതെ നിലനിർത്തി. ഈജിപ്ഷ്യൻ വിശ്വാസമനുസരിച്ച് ആത്മാവിന് ശരീരം പരലോകത്ത് ആവശ്യമാണ്. ഹിന്ദു, ക്രിസ്ത്യൻ, മറ്റ് പുരാണങ്ങളിൽ പുനരുത്ഥാനത്തിന്റെ കഥകൾ മനുഷ്യന്റെ അനശ്വരതയിലുള്ള വിശ്വാസത്തെ പ്രതിഫലിപ്പിക്കുന്നു.
ചില പ്രാകൃത ഗോത്രങ്ങൾ തണുത്തുറഞ്ഞ മൃഗങ്ങൾ പിന്നീട് ഉരുകി ജീവൻ പ്രാപിച്ചതിനെക്കുറിച്ച് കഥകൾ പറഞ്ഞിരുന്നു. ഈ ആഗ്രഹങ്ങൾ ആധുനിക ശാസ്ത്രത്തിൽ ക്രയോണിക്സ് എന്ന രൂപത്തിൽ ഒരു പുതിയ മുഖം കൈവരിച്ചു. 1967-ൽ ജെയിംസ് ബെഡ്ഫോർഡ് ആദ്യമായി ക്രയോണിക്സ് വഴി മരവിപ്പിക്കപ്പെട്ടു. അദ്ദേഹത്തിന്റെ ശരീരം ഇന്നും അൽഗോർ സ്ഥാപനത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു. എന്നാൽ ക്രയോണിക്സ് ഇപ്പോഴും ഒരു പരീക്ഷണാത്മക ശാസ്ത്രമാണ്. ഒരു മനുഷ്യനെ മരവിപ്പിച്ച് വിജയകരമായി പുനരുജ്ജീവിപ്പിച്ച ഒരു സംഭവവും രേഖപ്പെടുത്തിയിട്ടില്ല. മരവിപ്പിക്കൽ പ്രക്രിയ കോശങ്ങൾക്ക് കേടുപാടുകൾ ഉണ്ടാക്കാം. ക്രയോപ്രൊട്ടക്ടന്റുകൾ ഐസ് ക്രിസ്റ്റലുകൾ തടയുന്നുണ്ടെങ്കിലും അവയുടെ രാസഘടന ചിലപ്പോൾ കോശങ്ങളെ നശിപ്പിക്കാം. ഭാവിയിൽ നാനോടെക്നോളജി, തലച്ചോർ സ്കാനിംഗ്, ജനിതക എഞ്ചിനീയറിംഗ് എന്നിവ പുനരുജ്ജീവനം സാധ്യമാക്കുമെന്ന് ക്രയോണിക്സ് വക്താക്കൾ വിശ്വസിക്കുന്നു. എന്നാൽ ശാസ്ത്രജ്ഞരിൽ പലരും ഇത് ഇപ്പോൾ ഒരു ഊഹാപോഹം മാത്രമാണെന്ന് വാദിക്കുന്നു. ഒരു മരവിപ്പിച്ച തലച്ചോറിന്റെ ഓർമ്മകൾ, വ്യക്തിത്വം എല്ലാം പുനർനിർമ്മിക്കാൻ ശാസ്ത്രത്തിന് ദശാബ്ദങ്ങളോ നൂറ്റാണ്ടുകളോ വേണ്ടിവരാം. ക്രയോണിക്സിന്റെ ചെലവ് വളരെ വലുതാണ്. മുഴു ശരീര മരവിപ്പിക്കലിന് 20 ലക്ഷം മുതൽ 2 കോടി രൂപ വരെ ചെലവാകാം. തലച്ചോർ മാത്രം മരവിപ്പിക്കൽ കുറഞ്ഞ ചെലവിൽ 8 ലക്ഷം രൂപ മുതൽ ആരംഭിക്കുന്നു. ഈ ചെലവ് പലർക്കും ക്രയോണിക്സിനെ അപ്രാപ്യമാക്കുന്നു. കൂടാതെ ദീർഘകാല സംഭരണത്തിന്റെ ചെലവ്, ടാങ്കുകളുടെ പരിപാലനം എല്ലാം സ്ഥാപനങ്ങൾക്ക് വലിയ ബാധ്യതയാണ്. ധാർമ്മികമായി ക്രയോണിക്സ് ചർച്ചകൾക്ക് വഴിവെക്കുന്നു. മരണം ഒരു സ്വാഭാവിക പ്രക്രിയയാണെന്ന് ചിലർ വാദിക്കുന്നു. പുനരുജ്ജീവനം മനുഷ്യന്റെ ഐഡന്റിറ്റി, ആത്മാവ് എന്നിവയെ ബാധിക്കുമോ? ഭാവിയിൽ ഈ വ്യക്തികൾ പുതിയ ലോകത്ത് എങ്ങനെ ജീവിക്കും? സമൂഹം അവരെ സ്വീകരിക്കുമോ? ഈ ചോദ്യങ്ങൾ ക്രയോണിക്സിന്റെ ഭാവിയെ സങ്കീർണമാക്കുന്നു. എന്നിരുന്നാലും ക്രയോണിക്സ് മനുഷ്യന്റെ അനശ്വരതയിലുള്ള ആഗ്രഹത്തിന്റെ പ്രതിഫലനമാണ്. പുരാതന ഈജിപ്തുകാരുടെ മമ്മിഫിക്കേഷനിൽ നിന്ന് ആധുനിക ക്രയോണിക്സിലേക്കുള്ള യാത്ര മനുഷ്യന്റെ ശാസ്ത്രീയ ജിജ്ഞാസയെ വെളിപ്പെടുത്തുന്നു. ചില ശാസ്ത്രജ്ഞർ ക്രയോണിക്സിനെ ഒരു ശാസ്ത്രീയ പന്തയമായി കാണുന്നു. ഭാവിയിൽ ശാസ്ത്രം ഇതിനെ സാധ്യമാക്കുമോ? ഈ വീഡിയോ ക്രയോണിക്സിന്റെ അത്ഭുതകരമായ ലോകം, അതിന്റെ ശാസ്ത്രം, ചരിത്രം, വെല്ലുവിളികൾ, ഒപ്പം ധാർമ്മിക ചോദ്യങ്ങൾ വിശദീകരിച്ചു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.